എണ്ണൂറ്റി അൻപത് കുടുംബം ഉണ്ട് ഇപ്പോ അലഹമ്മില്ല രണ്ടായിരത്തി ചില്ലാലും കുടുംബത്തിന്റെ കല്യാണം കഴിഞ്ഞാൽ പത്ത് ദിവസം കടുവില്ല ഒരു വിഷമില്ല ഒരു നിലങ്ങളെ നിങ്ങളെ ലേവർഷോലൊക്കെ ഒരു പടിയില്ലായിട്ട് കുട്ടികളെ കെട്ടിച്ചെടുക്കാൻ എന്നിട്ടൊക്കെ എന്തേലും കേട്ടാ അത് വന്നു നോക്കുകയാണെങ്കിൽ പാടന്ധമാർക്ക് ഞാനും ചെറിയ ദർശനം എന്നാണ് കുറെ കുട്ടികളവിടെ വളരുണ്ട് പാവങ്ങള് കുറെ സാധുക്കളെ പത്ത് പതിനേഴ് ലക്ഷം ഒക്കെ അവരും കാണും അപ്പോ അതിന്റെ ഒക്കെ അടിയിൽ പച്ച പാവങ്ങളാണ് അതിന്റെ ഇടയിലാണ് ഈ കല്യാണ വിഷയായിട്ട് നടക്കുന്നത് പച്ച പാവങ്ങളാണ് എന്താ ഇപ്പൊ ചെയ്യാ നമ്മള് മുടക്കിയിട്ടൊന്നും കാര്യമില്ല നമ്മൾ ചിലപ്പോൾ കഴിഞ്ഞ കൊല്ലം കണ്ടവരും വന്നവരൊക്കെ ഉണ്ട് ഒരു ഉമ്മ എണ്ണൂറിൻ്റെ പുറത്തെത്തിയപ്പോ ഒരു ഉമ്മ ഒരു കുഞ്ഞിന്റെ കാര്യം കൂടെ വന്ന് മോൾക്ക് കല്യാണം പുതിയ പ്രോഷത്തിലാണ് ഉമ്മ നമ്മളെ ബേചാറിപ്പിന് അതിന് വഴി ഉണ്ടാക്കണ്ടതെന്നുള്ളതാണ് അപ്പൊ നമുക്ക് അടുത്ത കൊല്ലം നോക്കാന്ന് പറഞ്ഞപ്പോൾ ആ ഉമ്മ പറഞ്ഞ പദം ഒരു കല്ല് പോലെ ഒരു ഉമ്മ ഒരു പോലെ നിന്നട്ടെ കാരണേ മക്കള് കരകളെങ്കിൽ നമുക്കൊരു പെങ്ങലുണ്ടായിക്കട്ടെ പത്തൊമ്പത് വയസ്സായ പെങ്ങൾ നമ്മൾ പെണ്ണെട്ടി അടക്കുക അവർക്കൊരു ജീവിതമില്ല അപ്പം കാണാൻ അതിൻ്റെ കഷ്ടപ്പെടും അത്രയെന്ന് അപ്പം ഈ ഉമ്മ പറഞ്ഞൊരു പതണ്ട് എൻ്റെ രണ്ട് കെടിനി വെച്ചിട്ടെങ്കിലും കിടിനെ വിൽക്കാൻ വലിയ അയാൾ ആ ഉമ്മാൻ്റെ ശൈലിയാണ് എൻ്റെ കിടിനി വെച്ചിട്ടെ എൻ്റെ കുറ്റിനെ കെട്ടിക്കാൻ പറ്റുമോ എന്താണ് ഈ ഉമ്മത്തിലെ പാവങ്ങളല്ലേ അല്ലെല്ലാ പത്തിരണ്ടായിരം കുടുംബത്തെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വിഷമ തന്നില്ലല്ല ഈ പാവങ്ങളെ തുടങ്ങണന്ന് ഒരു ഉമ്മ ആ ഉമ്മാ കണ്ണീരൊഴുക്കൊരു കണ്ടു എന്തിനാ നരീങ്ങള് ആ ഉമ്മാൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ശേഖര പഠിപ്പിച്ച അഞ്ചു പാവം കൊടുക്കാനാണ് അതങ്ങ് കൊടുത്തപ്പോൾ ആ ഉമ്മാൻ്റെ പൊട്ടുന്ന മനസ്സേ അപ്പ എന്താ ചോദിച്ചപ്പോ എന്റെ മോളെ പ്രസവിച്ചിട്ട് ഇന്ന് വരെ ഒരു മോഹൻ്റെ കുട്ടി ധരിച്ചിട്ടില്ല ഈ ഉമ്മത്തിൽ അങ്ങനെ കുറയുണ്ട് ഒരു പെൺകുട്ടി വാപ്പ മരിച്ചു ഉമ്മ എന്നൊരു തണല് അങ്ങനെ വളർന്നു വന്നു എന്താ ചോദിച്ച ചട്ടപ്പരം പാടികൾ എന്നൊക്കെ പറയുന്നു കോട്ടേസുകളെ അപ്പം ആൺകുട്ടികൾക്ക് പോയി പെണ്ണുക്കാനൊക്കെ ഇതൊക്കെ ഈ ഭാവങ്ങളെ കൊണ്ട് കിട്ടുന്ന തന്നെയാണ് അപ്പോ ഈ പെൺകുട്ടി ഇങ്ങനെ പറഞ്ഞു പ്രായപുറ്റി കഴിഞ്ഞു പത്തൊമ്പത് വയസ്സും കഴിഞ്ഞാൽ ഒരു പെണ്ണ് ഉമ്മങ്ങളെ ദുർക്കും എന്റെ മോൾക്ക് ഒരു പുതിയ ജീവിതം എന്നിട്ട് മരിക്കാൻ പക്ഷേ ആ ഉമ്മയും കൂടി അങ്ങ് മരിച്ചപ്പോടെ ഈ പെൺകുട്ടി പാടന്ത്ര മർക്കസിലേക്ക് ഒരു കുറിപ്പ് കൊടുത്തുവിട്ടിട്ടുണ്ട് ഒരു കുറിപ്പ് എന്താണെന്നറിയോ ഉപ്പാന മുഖം കണ്ടിട്ടില്ല മുമ്പയും കൂടെ പോയി ഞാനേ ഉള്ളൂ എനിക്ക് താങ്കളെ ഇല്ല ഒരു ജ്യേഷ്ഠത്തെ അനുജത്തി ഒന്നുമില്ല കുടുംബ വീട്ടിൽ ഇത്രയും പ്രായമുള്ള ഒരു പെണ്ണല്ലേ ഞാൻ താമസിക്കും ഒരു ഭാരമാകും കാരണം കുടുംബം എന്ന് പറയുന്നത് അവർ താമസിക്കാൻ വകുപ്പില്ലാതെ കൂരകൾ താമസിക്കുന്നവരാ അപ്പൊ ഈ പെൺകുട്ടി എഴുതിയ ഷൂറുള്ള പൊരുത്തപ്പെടുന്ന വിധത്തിൽ മരിക്കാൻ ആത്മഹത്യ ചെയ്യാനോ മറ്റോപോലെ വഴി ഇസ്ലാമിലുണ്ടോ ഇങ്ങനെ കുറെ ഭാഗങ്ങളുണ്ട് അലഹമുല്ല അവർക്കൊക്കെ നല്ല ജീവിതം ചെയ്തു അള്ളാഹു കപൂരാക്കട്ടെ ഈ വരുന്ന ഏപ്രിൽ അഞ്ചാം തീയതി ഷെയ്ഖുൻ്റെ ഡേറ്റ് വന്നിട്ടുണ്ട് പത്ത് എണ്ണൂറ്റൻപത് പാവങ്ങളുടെ കല്യാണമാണ് നിങ്ങളെ വൈകൊക്കെ ഒന്ന് വരും ഞങ്ങളൊന്ന് ക്ഷണിക്കുകയാണ് ഏപ്രിൽ അടുത്ത ഏപ്രിലാണ് ആണ് മാസം മാസമുണ്ട് അടുത്ത ഏപ്രിൽ അഞ്ചാം തീയതി ഒന്നും ആയിട്ടില്ല ഇല്ല നമ്മൾ അലല്ല അലല്ല കുടുക്കിയിട്ടില്ല കേട്ടതുവരെ എല്ലാ പ്രവർത്തകരും തുറക്കുന്ന സംഘടനാ കുടുംബം മൊത്തം ഒത്തണ്ടിറങ്ങിയിട്ടുണ്ട് ജില്ലയിലെ പാവങ്ങളാണ് അള്ളാഹു പ്രവർത്തകർക്കൊക്കെ സ്വർഗ്ഗം കൊടുക്കട്ടെ ഒരു നല്ല നീയ്യത് വെച്ചിറങ്ങാണ് ത്യാഗം ഇതിന് നല്ല ത്യാഗാണ് ഒരു പരമ്പര രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യുന്നൊരു പണിയാണ് അള്ളാഹുക്കൊക്കെ വറുക്കത്ത് കൊടുക്കട്ടെ നാലഞ്ച് ഉണ്ട് എൻ്റെ പെങ്ങളെ ആർക്കും നിങ്ങൾ അഞ്ച് ഇരുപത്തഞ്ചു അൻപത് പവനൊക്കെ ഉണ്ടെങ്കിൽ ഒരു മോതിരെങ്കിലും ഒരു വളയെങ്കിലും നിങ്ങളെപ്പോലത്തെ രക്തവും മജ്ജയും മാംസവുമുള്ള ഒരു പെൺകുട്ടിക്ക് ജീവിതത്തിന് വേണ്ടി നിങ്ങൾ മാറ്റിവെക്കുമോ നാലഞ്ചു മാസമുണ്ട് നിങ്ങൾ സഹായിക്കാം ചെറുപ്പക്കാരോടൊക്കെ പറയാം പാവങ്ങളുടെ ദുഴ കിട്ടു പാവങ്ങളാണ് അർഹതപ്പെട്ടവരാണ് ഞാൻ അത്രേ പറയുന്നുള്ളൂ പാടന്തരം മർത്തസിൽ സംഘടനാ കുടുംബങ്ങൾ മുഴുവനും കൂടി നടത്തുന്ന ഈ സമൂഹ വിവാഹം അടുത്ത ഇരുപത് അടുത്ത ഏപ്രിൽ അഞ്ചാം തീയതി നടക്കുമ്പോൾ നിങ്ങളിന്ന് വരണം പാവങ്ങളുടെ കരച്ചിൽ കാണണം ഒരുപാട് ഉമ്മമാരുടെ നെഞ്ചു പൊട്ടിയുള്ള സന്തോഷത്തിന്റെ കരച്ചിൽ കാണാം മോളെ നിക്കാഹ് നടക്കുമ്പോൾ നെഞ്ചുപൊട്ടിയുള്ള കരച്ചിൽ നിങ്ങൾ വരണമെന്നും നിങ്ങൾ ആ പാവങ്ങളെ സഹായിക്കണേ എന്നും ഓർമ്മപ്പെടുത്തിയിട്ട്